കാക്കനാട് തുതിയൂർ കാളച്ചാൽ തോടിനോട് സമീപത്ത് മാലിന്യം തള്ളിയ വാഹനം തൃക്കാക്കര നഗരസഭ അധികൃതർ പിടിച്ചെടുത്തു. മാലിന്യം തള്ളുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതം നന്മ 24 ചാനൽ വാർത്ത ചെയ്തിരുന്നു. ഇത് തൃക്കാക്കര നഗരസഭ അധികൃതരുടെ ശ്രദ്ധയിലെത്തി. വാഹനം പിടിച്ചെടുക്കുക മാത്രമല്ല തൃക്കാക്കര നഗരസഭ ചെയ്തത്, 1.5 ലക്ഷം രൂപ ചുമത്തിക്കൊണ്ടുള്ള നോട്ടീസും നൽകി. മാലിന്യം പൊതുനിരത്തിൽ തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് തൃക്കാക്കര നഗരസഭാ സെക്രട്ടറി സന്തോഷ് അറിയിച്ചു. നന്മ 24 ന്യൂസ് പുറത്തുവിട്ട വാർത്ത ഇതായിരുന്നു. കാക്കനാട് തുതിയൂർ സച്ചിൻ റോഡിൽ പൊതുനിരത്തിൽ മാലിന്യം തള്ളുന്നതാണ് ഈ കാണുന്നത്. ഇന്ന് വൈകിട്ട് 4 മണിക്ക് ശേഷമാണ് ഈ മാലിന്യം തള്ളാനെത്തിയത്. അതായത് 8/9/24 വൈകിട്ട് 4 മണിക്ക് ശേഷമാണ് മാലിന്യം തള്ളുന്നത്. മിക്കവാറും രാത്രി സമയങ്ങളിലാണ് ഈ പ്രദേശത്ത് മാലിന്യം തള്ളുന്നത്. ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തോളം ഈ മാലിന്യം തള്ളിയിട്ടുണ്ട്. ഇവിടെ മാലിന്യം തള്ളുന്നതും തൊട്ടു ചേർന്നുള്ള കാളച്ചാൽ തോട്ടിലേക്ക് ഒഴുകിയെത്തുന്നതും തീ പിടിക്കുന്നതും പതിവാണ്. ഇത് നന്മ 24 വാർത്തയാക്കിയിരുന്നു. കളക്ടർ ഇടപെട്ടു. നഗരസഭയോട് അടിയന്തരമായും ഇത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. രണ്ട് ലോഡ് മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്തു. ബാക്കി നീക്കം ചെയ്തില്ല. വീണ്ടും ഇത് തന്നെ ആവർത്തനം. മാലിന്യം തള്ളുന്ന ഒരു മിനി ബ്രഹ്മപുരം എന്ന് തന്നെ പറയുന്ന ഒരു സച്ചിൻ റോഡ്, അല്ലെങ്കിൽ തൃക്കാക്കരയിലെ ഒരു മിനി ബ്രഹ്മപുരം എന്ന് തന്നെ പറയപ്പെടുന്ന ഒരു സ്ഥലമായി മാറി ഈ കാക്കനാട് തുതിയൂർ പ്രദേശം. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കണ്ടെത്തേണ്ടത് പോലീസും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ്. അവർ നോക്കുകുത്തി ആകുമ്പോൾ ഈ പരിസരത്തുള്ള ആളുകൾ ആണ് ഈ വിവരം നന്മ 24-ന് പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഈ പരിസരത്തുള്ള ആളുകൾക്ക് കിണറ്റിൽ ഉൾപ്പെടെ മലിനജലമാണ് ഒഴുകിയെത്തുന്നത്. ഇതൊക്കെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഏതായാലും ഈ പരിസരത്ത് ഈ ദുർഗതി അനുഭവിക്കുന്ന ആളുകൾ തന്നെയാണ് ഇത് പകർത്തിയത്, നന്മ 24-ന്റെ ശ്രദ്ധയിൽ എത്തിച്ചത്. തീർച്ചയായും ഇതുപോലെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നവർക്ക് നഗരസഭ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇവർക്ക് പാരിതോഷികം നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ മിനിമം ഒരു 50,000 രൂപയെങ്കിലും ഇവരുടെ അടുത്തുനിന്ന് ഈടാക്കുക.